നമുക്ക് പലപ്പോഴും വേദന വരുന്ന സമയത്ത് തണുപ്പാണോ ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ചൂട് വെള്ളമാണോ വേദന മാറ്റാനായിട്ട് ഉപയോഗിക്കേണ്ടത് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. കാരണം ഈ അസുഖത്തിനനുസരിച്ച് നമ്മൾ വെക്കേണ്ട ചൂടാണോ വെക്കേണ്ടത് തണുപ്പാണോ വെക്കേണ്ടത് മാറി മാറി വരും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം ഞാൻ തണുപ്പ് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പറയാം. ഇതിന് നമ്മൾ ക്രയോ തെറാപ്പി എന്നാണ് പറയുന്നത്. തണുപ്പ് വെക്കുന്ന തെറാപ്പീൻ്റെ പേര് ക്രയോ തെറാപ്പി. അപ്പോൾ തണുപ്പ് എപ്പോഴാണ് വെക്കേണ്ടത്? നമ്മൾ ഐസ് പാക്കാണ് സാധാരണ വെക്കുന്നത്, അല്ലെങ്കിൽ കോൾഡ് കംപ്രഷൻ. നമ്മൾ ഐസിലൊക്കെ ഒരു തുണി കൊണ്ട് കവർ ചെയ്തതിന് ശേഷം നമ്മൾ നീര് കളയാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ 24 മണിക്കൂറിനകത്ത് അല്ലെങ്കിൽ 48 മണിക്കൂറിനകത്ത് എന്തെങ്കിലും ഒരു ചതവുണ്ടാവുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഭാഗത്ത് ഇടിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു കൈ പോയി എവിടെയെങ്കിലും ഇടിക്കുവാണ്, അല്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പിൽ നിന്ന് വീഴുവാണ്, നമ്മുടെ കാലൊന്ന് ട്വിസ്റ്റായി, അടുത്ത 48 മണിക്കൂർ വരെ നമുക്ക് നീര് പോകാനും അതുപോലെ ചതവ് പോകാനും എന്താണ് ചെയ്യേണ്ടത്? തണുപ്പാണ് ചുറ്റേണ്ടത്. അപ്പം നീര് വരുവാണെങ്കിൽ ആദ്യത്തെ ഒരു 48 മണിക്കൂർ വരെ വേദന കുറയ്ക്കാനും നീര് കുറയ്ക്കാനുമായിട്ട് ഇത് ചെയ്യണം. പിന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇൻഫ്ലമേഷൻ ഉണ്ടായി, അതായത് ഗൗട്ട് എന്ന് പറയും, നമ്മുടെ കാലിലുണ്ടാവുന്ന ഒരു നീർക്കെട്ടാണ്, പ്രത്യേകിച്ചും നമ്മുടെ കാലിൻ്റെ തള്ളവിരലിലുണ്ടാവുന്ന നീർക്കെട്ട്. അവിടെ വരുവാണെങ്കിൽ വേദന മാറ്റാൻ വേണ്ടി തണുപ്പാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്കൊരു ടെൻഡിനൈറ്റിസ് എന്ന് പറയും. ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറിനൊക്കെ ഉള്ളതുപോലെ നമുക്ക് ഒരു ടെൻഡോണിൽ വേദന വരുവാണ്, പ്രത്യേകിച്ച് ടെന്നീസ് എൽബോ വേദന വരുവാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുവാണെങ്കിൽ ടെൻഡോണിലാണ് വേദന, അല്ലെങ്കിൽ ആ മസിൽ അറ്റാച്ച് ആവുന്ന ആ ടെൻഡോണിലാണ് വേദന വരുന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? തണുപ്പാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ചെറിയ ചെറിയ പൊള്ളലൊക്കെ വരുമല്ലോ, പൊള്ളൽ വരുന്ന സമയത്ത് നമ്മളൊരു നനഞ്ഞ തുണി ആണ് നനച്ചതിന് ശേഷം ഇടേണ്ടത്. അപ്പം മൈനർ ബേൺസിനൊക്കെ നമ്മൾ വേദന കുറയ്ക്കാൻ വേണ്ടി കുറച്ച് തണുപ്പ് വെള്ളമാണ് നല്ലത്. പിന്നെ മൈഗ്രെയിൻ ഉണ്ടെങ്കിലും എപ്പോഴും നമ്മൾ തണുത്ത വെള്ളമാണ്, നമ്മുടെ ഒരു ഐസ് പാക്ക് കണ്ണി വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നെറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പം ബ്ലഡ് ഫ്ലോ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ആ ഭാഗത്തോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയ്ക്കുകയും അതുപോലെ തന്നെ തലവേദന കുറയ്ക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സർജറി ചെയ്യുന്ന കിടക്കുവാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു സർജറി ചെയ്ത് കിടക്കുവാണ്, അവിടെ വേദന ഉണ്ടെങ്കിലും അവിടെ കോൾഡ് പാക്ക് വയ്ക്കുക ആദ്യത്തെ 48 മണിക്കൂർ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പല്ലുവേദന വരുന്നു, ആദ്യത്തെ 48 മണിക്കൂർ വെക്കേണ്ടത് ഐസ് തന്നെയാണ്, നീര് കുറയ്ക്കാനും ആ ഭാഗത്തെ രക്തോട്ടം കുറയ്ക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് ഐസ് കൊണ്ട് അവിടെ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഫ്രോസ്റ്റ് ബൈറ്റ് എന്നുള്ളൊരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്, സ്കിൻ ഡാമേജ് ഉണ്ടാവും, പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു തുണിയിൽ ഐസ് കവർ ചെയ്തതിന് ശേഷം വെക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഐസ് പാക്കുകൾ വാങ്ങിക്കാൻ കിട്ടും, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. ഇനി അടുത്തത് എപ്പോഴാണ് ചൂടുവെള്ളം ഉപയോഗിക്കേണ്ടതെന്നുള്ള പറയാം, അല്ലെങ്കിൽ തെർമോതെറാപ്പി. ഇതിപ്പോൾ ഒരു നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ കുത്തിയതിന് ശേഷം ചൂടാക്കുന്ന ഒരു സാധനമാണ്. ഇതുപോലെ നമുക്ക് ഹോട്ട് ബാഗുകൾ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ചൂടുവെള്ളം തിളപ്പിച്ചതിന് ശേഷം തുണിയിൽ മുക്കിയതിന് ശേഷം വെക്കാം. അപ്പോൾ ഇവിടെ ബ്ലഡ് ഫ്ലോ കൂട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കണ്ടീഷൻസിലാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. സാധാരണ ഗതിയിൽ എന്ത് വേദന വന്നാലും ചൂടാണ് മിക്ക ആളുകളും വെക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് വേദന നിൽക്കുവാണ്, ക്രോണിക് പെയിനാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ബാക്ക് പെയിൻ, അതുപോലെ കഴുത്ത് വേദന, അവിടെയൊക്കെ നമ്മൾ ചൂട് വയ്ക്കാം. കാരണം ആ മസിൽസ് ഒന്ന് റിലാക്സ് ആവാനും കൂടുതൽ മൊബിലിറ്റി കിട്ടാനും സ്റ്റിഫ്നെസ്, ഇപ്പം മസിലൊക്കെ സ്റ്റിഫായിട്ടിരിക്കുവാണെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ചൂടുവെള്ളം. അതുപോലെ മസിൽ പിടിച്ചിരിക്കുകയാണ്, മസിൽ പിടിച്ചു, പെട്ടെന്ന് മസിൽ കൊളുത്തി പിടിച്ചു, അല്ലെങ്കിൽ കാലിലെ മസിൽ കൊളുത്തി പിടിച്ചു, അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ മസിൽ ക്രാമ്പ് അല്ലെ ആ പിടുത്തം അല്ലെ ആ ടൈറ്റ്നെസ് കുറയ്ക്കാൻ വേണ്ടി ആ മസിൽസിന് ആ ബ്ലഡ് ഫ്ലോ കൂട്ടാനായിട്ട് ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുറേ നാൾ മുമ്പ് സംഭവിച്ച ഇഞ്ചുറി, കുറേ നാൾ മുമ്പ് നമ്മൾ വീണു, അപ്പം ആദ്യത്തെ ദിവസങ്ങളിൽ നീര് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തണുപ്പ് വെച്ചു. അതിനുശേഷവും വേദന മാറാതെ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷവും വേദന നിൽക്കുവാണെങ്കിൽ അപ്പം ഹീലിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് പ്രത്യേകിച്ചും ചൂട് വെള്ളമാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ സാധാരണ ഈ മെൻസസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകളിലൊക്കെ വയറിൻ്റെ അടിയിൽ വേദന വരുമല്ലോ, ഈ മെൻസ്ട്രൽ ക്രാമ്പ് പെയിൻ, അവിടെ നമ്മൾ തണുപ്പല്ല വെക്കേണ്ടത്, അവിടെ നമ്മൾ യൂട്രസ് മസിൽസിനെ റിലാക്സ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ നമുക്ക് ഒരു സ്ട്രെസ് ഉണ്ട് അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലത് ഒരു ചൂട് വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും നല്ലത് സാധാരണ വെള്ളത്തിൽ കുളിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഒരു ടെൻഷനുള്ള സമയത്ത് ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരിക്കലും ഇപ്പം തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഒരു 15 മുതൽ 30 മിനിറ്റ് മാത്രമേ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യാവൂ. അതിനുശേഷം ഒരു ബ്രേക്ക് കൊടുക്കണം. പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ സത്യം പറഞ്ഞാൽ വീണ്ടും ചെയ്യാവൂ. കണ്ടിന്യൂസ് ഇതുപോലെ ചൂടോ അല്ലെങ്കിൽ തണുപ്പോ കണ്ടിന്യൂസ് കോണ്ടാക്ട് വന്നാൽ അത് ഡേഞ്ചറസ് ആണ്. സ്കിന്നിനെ നശിപ്പിക്കുകയും പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. സാധാരണ നമുക്ക് ഈ തണുപ്പ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ടുള്ള സർക്കുലേഷൻ ഇല്ലാതായിട്ട് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടാവും, സ്കിൻ ഡാമേജ് ഉണ്ടാവും. അതേപോലെ തന്നെ ചൂട് കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാലും പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ആ ഭാഗത്തുള്ള സ്കിന്ന് ഡാമേജ് ആവുകയും ചിലപ്പോൾ മുറിവുകൾ വരെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തികളിൽ ഇത്തരത്തിൽ തണുപ്പ് കണ്ടിന്യൂസ് ആയിട്ട് വയ്ക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ചൂട് കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും, ആ ഭാഗത്ത് പൊള്ളലുണ്ടായ പോലെ അറിയാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒത്തിരി ചൂടൊക്കെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഒരു പേഷ്യൻ്റ് ഇതുപോലെ ചൂടുവെള്ളം ഹോട്ട് ബാഗിൽ നിറക്കിയതിന് ശേഷം വയറിൽ ഇതുപോലെ വെച്ചു. ആ അടപ്പങ്ങ് തുറന്നു പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഗുഹ്യഭാഗങ്ങളിലെല്ലാം കത്തി കരിഞ്ഞുപോയി. ഞാൻ വന്ന സമയത്ത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയിലാണ് വന്നത്. കാരണം അത്രമാത്രം ചൂടുവെള്ളമാണ് ആ കുപ്പിയിൽ ഒഴിച്ചത്. പക്ഷെ അത് അടപ്പ് കറക്റ്റായിട്ട് ക്ലോസ് ചെയ്യാത്തത് കൊണ്ട് നേരെ പൊള്ളിപ്പോയി. അപ്പം അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. ഇത് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ വേദന കുറയ്ക്കുന്ന രണ്ട് നല്ല മാർഗ്ഗങ്ങളാണ്. അപ്പോൾ പല ആളുകൾക്കുള്ള സംശയമാണ് എപ്പോഴാണ് തണുപ്പ് ഉപയോഗിക്കേണ്ടത്, ചൂട് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവല്ലോ. ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ഥിരമായിട്ട് ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all. നമ്മുടെ കുട്ടമ്പായിക്ക് വേദന വരുന്ന സമയത്ത് അദ്ദേഹത്തിന് അറിയത്തില്ല തണുപ്പാണോ അതോ ചൂടാണോ എന്നറിയാം. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ചെടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വേദനയ്ക്ക് വേണ്ടി വെക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ഓർത്തു വയ്ക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Take care.